ഭയങ്കര ബോറടിയിൽ നിന്നാണ് വെള്ളിക്കുളങ്ങരയിലേക്ക് പോകുന്നത്. വെള്ളിക്കുളങ്ങര പോയി കഴിഞ്ഞാൽ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ എല്ലാ പരിപാടികളുണ്ട്.
ആ.
കാലത്ത് എഴുന്നേറ്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ ജാതി പറക്കാൻ പോകും. അപ്പോൾ ജാതി പറക്കലൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു പരിപാടിയാണ്. കുറേ ജാതി ഉണ്ട്, അപ്പം അതിൻ്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ പറക്കി അതിൻ്റെ ഇടയിൽ കുറച്ച് ചെന്ന് പിന്നെ മാങ്ങയുണ്ട്. അപ്പോൾ ആ പറമ്പിൽ കൂടെ തോട് പോകുന്നുണ്ട്. പിന്നെ ഈ കനാലുണ്ട്, കനാലിൽ മീൻ പിടിക്കാൻ ഇറങ്ങും.
ആ.
അത് കഴിഞ്ഞ് വെള്ളം നിറച്ച് വിടുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ വാഴപ്പിണ്ടി ചങ്ങാടൊക്കെ ഉണ്ടാക്കിയ നടപടിയുള്ള കേസല്ലേ ഈ പിണ്ടിയും പിടിച്ചിട്ട് ഇങ്ങനെ പോണ പരിപാടി പ്രാക്ടിക്കലാ, മറ്റൊരു
ആ, ആ, ആ. ഫ്ലോട്ട് ചെയ്ത് കിടക്കാം. ആ.
അന്ന് പണിയെടുക്കാൻ വയ്യേ, ഇത് ഒരുമിച്ച് വെച്ച് കെട്ടണം, അരിഞ്ഞു കൂട്ടണം.
പണിയെടുക്കണം.
ഇതാകുമ്പോൾ ഒരെണ്ണം എടുത്തിട്ടാ പിടിച്ചു കിടക്കാം.
ഇത് അപ്പൊ അങ്ങനെ അപ്പൊ അങ്കിളുമാരും കൂടും ഇതില്.
ഓ.
അപ്പൊ ഇതില് ഞങ്ങളുടെ കസിൻ ചേട്ടന് ഒരാൾക്ക് നല്ലപോലെ വലറിയാ അറിയാം. ഈ വലറിയിൽ ഭയങ്കര സ്കില്ല. അതായത് ഈ സാധനം ഇങ്ങനെ വിരിഞ്ഞ് വട്ടത്തിൽ വീഴണം, അതിന് ഇതിങ്ങനെയൊക്കെ പിടിച്ചൊരു സ്റ്റൈലൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ. കുമ്പളങ്ങി നൈറ്റ്സിൽ അത് പുള്ളി വീശുന്ന കാണാൻ നല്ല രസമല്ലേ?
അപ്പൊ അങ്ങനെ ചിലപ്പോ ആ കനാലിൽ വലയെറിയല് പരിപാടി ഉണ്ട്.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ രാത്രി ആകുമ്പോ ഈ പറഞ്ഞ അങ്കിളും എല്ലാവരും കൂടി ഞങ്ങളിരുന്ന് ചീട്ടും കളിക്കും.
ആ.
അപ്പൊ ഫുൾ പാക്ക് പരിപാടിയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ പാടത്തുനിന്നും ഇതിൽ നിന്നൊക്കെ റോട്ടിൽ കൂടെ കയറി കൊടകര സെന്ററിൽ എത്തുമ്പോൾ നമുക്ക് അതിന് വെക്കേഷൻ കഴിഞ്ഞു.
ചങ്ക് പറയും.